കാസർഗോഡ് നഗരത്തിലെ ആശുപത്രികളുടെയും ഹോട്ടലുകളുടെയും അടക്കം മാലിന്യം ഒഴുകുന്നത് ഈ തോട്ടിലൂടെയാണ്. ഇതിന്റെ ചുറ്റുപാടുമുള്ള കിണറുകളാണ് മാലിന്യം കലർന്ന് ഉപയോഗശൂന്യമായത്. മാലിന്യം കലർന്ന വെള്ളം കുടിക്കാൻ കഴിയില്ല എന്നു മാത്രമല്ല, കുളിക്കുമ്പോൾ പോലും ചൊറിച്ചിലടക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതായി നാട്ടുകാർ പറയുന്നു.
വെറും നാറിയ വെള്ളമാണ്. ഇത് ഞങ്ങൾ കുടിക്കുന്നു, എല്ലാം ഉപയോഗിക്കുന്നു. ഞങ്ങൾക്ക് ബ്ലീച്ചിങ് പൗഡർ, ഈ ലൈൻ വെള്ളം തീരെ വരുന്നില്ല.
ഞങ്ങൾക്ക് കലക്ക് വെള്ളം, പിന്നെ വെറും ഇത് കുടിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തിന് കളറ്.
കുളിക്കുന്നില്ലെങ്കിൽ മേലെല്ലാം ഒരു ചൊറിച്ചിൽ ഇങ്ങനത്തെല്ലാം കാണിക്കുന്നു. എണ്ണപ്പസേനുണ്ട്, പിന്നെ വാസനയുണ്ട്.
പല കുടുംബങ്ങൾക്കും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ഉണ്ടെങ്കിലും വെള്ളം ലഭിക്കുന്നത് വല്ലപ്പോഴും മാത്രമാണ്. പലരും ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് അത്യാവശ്യത്തിനുള്ള കുടിവെള്ളം കൊണ്ടുവരുന്നത്. മലിനജലത്തിൽ കൊതുകുകൾ വളരുന്നത് കാരണം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെയും നടുവിലാണ് അമ്പതോളം വരുന്ന ഈ കുടുംബങ്ങൾ. കുടിവെള്ളക്ഷാമത്തിന് പുറമെ ലഭ്യമായ വെള്ളം ഉപയോഗശൂന്യമാവുകയും ചെയ്തതോടെ ഈ നാട്ടുകാരുടെ ദുരിതം പൂർണ്ണമാകുന്നു. കാസർഗോഡ് നിന്നും ഇർഷാദൻ പി, Indiavision.